ഇപ്പോൾ ഒരു എസ് എഫ് ഐക്കാരനെ എസ് എഫ് ഐയുടെ യൂണിറ്റ് സെക്രട്ടറിയും പ്രസിഡന്റും കോളേജ് യൂണിയൻ പ്രസിഡന്റും കൂടെ കൂടി തല്ലിക്കൊന്നു എന്നാണോ നിങ്ങൾ ഉദ്ദേശിക്കുന്നത്? അതായത് ഇടനെഞ്ചിലാണ് എസ് എഫ് ഐ എന്ന് പറയുന്ന ആ എസ് എഫ് ഐക്കാരൻ്റെ ഇടനെഞ്ച് നോക്കി തന്നെ ചവിട്ടിയത് എസ് എഫ് ഐയുടെ ആ കോളേജിലെ unit president, secretary, union president എന്നിവരല്ലേ? പിന്നെ നിങ്ങൾ എന്ത് എസ് എഫ് ഐക്ക് പങ്കില്ല എന്ന ഇവിടെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? പ്രിയപ്പെട്ട എസ് എഫ് ഐയുടെ പ്രിയ സുഹൃത്ത്, അദ്ദേഹമൊക്കെ പറയുമ്പോൾ നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം. ഇത് കേരളത്തിൽ കഴിഞ്ഞ കാലങ്ങളിൽ കണ്ടിട്ടില്ലാത്ത തരത്തിൽ അത്ര ക്രൂരമായ ഒരു കൊലപാതകമാണ് നടന്നത്. അപ്പൊ അദ്ദേഹം പറഞ്ഞു എസ് എഫ് ഐ അല്ല ആ ഫ്ലെക്സ് വെച്ചത്. ഫ്ലെക്സ് വെച്ചത് സി പി എമ്മിന്റെയും ഡി വൈ എഫ് ഐയുടെയും യൂണിറ്റ് കമ്മിറ്റിയും ബ്രാഞ്ച് കമ്മിറ്റിയാണ് ഫ്ലെക്സ് വെച്ചത്. ആ ഫ്ലെക്സിലെ ഒരു വാചകം മാധു ശ്രദ്ധിച്ചോ എന്ന് എനിക്കറിയില്ല, കൊലപാതകം. അതായത് എസ് എഫ് ഐ പ്രവർത്തകനായ സിദ്ധാർത്ഥിനെ കൊലപാതകം ചെയ്ത കൊന്ന കേസിലെ പ്രതികളെ പിടിക്കണം എന്നുള്ളതാണ്. അതായത് കൊലപാതകമാണ് നടന്നത് എന്നുള്ള കാര്യത്തിൽ ആ പ്രദേശത്തെ ഡിവൈഎഫ്ഐക്കാർക്കും സി പി എമ്മുകാരനും സംശയമില്ലാത്ത ഒരു സാഹചര്യത്തിലാണ് നമ്മളിപ്പോൾ ഇത് സംസാരിക്കുന്നത്. രണ്ട്, ആ കോളേജിൽ നടന്ന വിഷയം. ഇപ്പൊ ആ അവിടുത്തെ യൂണിയൻ ആരാണ് മാധു? അത് എസ് എഫ് ഐയുടെ യൂണിയനാണ്. അവിടുത്തെ ഭൂരിഭാഗം അധ്യാപകരും ആരാണ്? ഇവരുടെ അധ്യാപക സംഘടന നേതാക്കന്മാരാണ്. എന്നിട്ട് പതിനാറാം തീയതി പോലീസിന്റെ പോസ്റ്റ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് അനുസരിച്ച് മൂന്ന് ദിവസമായി ഈ ചെറുപ്പക്കാരനെ അതിക്രൂരമായി ആ കോളേജിൽ വെച്ച് മർദ്ദിച്ചുകൊണ്ടിരിക്കുകയാണ്. എസ് എഫ് ഐ പ്രവർത്തിക്കുന്ന ഒരു ക്യാമ്പസിൽ നിങ്ങൾ എന്നാ മാങ്ങ പറിക്കാൻ പോയായിരുന്നോ? മൂന്ന് ദിവസമായിട്ട് ഒരു ചെറുപ്പക്കാരനെ അതിക്രൂരമായി മർദ്ദിച്ചിട്ട് നിങ്ങൾ എന്തുകൊണ്ട് അതിൽ ശ്രദ്ധിച്ചില്ല? ഒന്ന്. ഇനി രണ്ട്, ഹോസ്റ്റലിൽ എസ് എഫ് ഐക്കാർ ഭരിക്കുന്ന ഹോസ്റ്റലാണ്. ആ ഹോസ്റ്റലിന്റെ നടുമുറ്റത്ത് നൂറുകണക്കിന് വിദ്യാർത്ഥികൾ നോക്കി നിൽക്കുമ്പോ ഒരു ചെറുപ്പക്കാരനെ നഗ്നനാക്കി നിർത്തിക്കൊണ്ട് അവനെ ബെൽറ്റ് അടിച്ച്, ഒരു ബെൽറ്റിനടിച്ച് ആ ബെൽറ്റ് പൊട്ടി, രണ്ടാമത്തെ ബെൽറ്റിനടിച്ച് ആ ബെൽറ്റ് പൊട്ടി, അവിടെ ബോധം കെട്ട് വീണവന്റെ നെഞ്ചിലേക്ക് കാല് വെച്ച് ചവിട്ടിയപ്പോ നിങ്ങളുടെ എസ് എഫ് ഐക്കാരൊക്കെ ഏത് ദുനിയാവിൽ ഏത് പ്രത്യയശാസ്ത്രത്തിൽ വിശ്വസിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു? അപ്പോഴും എസ് എഫ് ഐക്കാരനൊരു പങ്കുമില്ല. അതും കഴിഞ്ഞ് പതിനഞ്ച് കഴിഞ്ഞ് പതിനാറിലെ പതിനാറിന്റെ ആക്രമണം കഴിഞ്ഞ് പതിനേഴിന്റെ ആക്രമണം കഴിഞ്ഞ് പതിനെട്ടാം തീയതി ആ ചെറുപ്പക്കാരൻ ഉച്ചയ്ക്ക് അവിടെ കൊലപാതകം കൊന്നു കഴിഞ്ഞ്, അല്ലെങ്കിൽ ആ ആ ചെറുപ്പക്കാരൻ ദുരൂഹ സാഹചര്യത്തിൽ അവിടെ മരിച്ചു കഴിഞ്ഞപ്പോ അപ്പോഴും ഈ എസ് എഫ് ഐയുടെ യൂണിറ്റ് കമ്മിറ്റിയോ എസ് എഫ് ഐയുടെ ജില്ലാ കമ്മിറ്റിയോ നിങ്ങൾ എവിടെ പോയി കിടക്കുകയായിരുന്നു? അവിടെ കൃത്യമായ സമയത്ത് പോലീസ് വന്നില്ല. അത് ശ്രദ്ധിക്കേണ്ടത്. ഈ കെട്ടഴിച്ച്, അതായത് മരണമടഞ്ഞ ആ ചെറുപ്പക്കാരനെ, കൊന്നുകളഞ്ഞ ആ ചെറുപ്പക്കാരനെ കെട്ടഴിച്ച് മരിച്ചു എന്ന് അറിഞ്ഞതിന് ശേഷം താലൂക്ക് ആശുപത്രിയിൽ പോയി. ഇവിടെ എഫ് ഐ ആർ റിപ്പോർട്ട് പറയുന്നത് എന്താണെന്നറിയോ? ഉച്ചയ്ക്ക് പന്ത്രണ്ടര മണിക്കാണ് ഈ സംഭവം നടന്നത്. പക്ഷെ പോലീസ് സ്റ്റേഷനിൽ വിവരം കിട്ടുന്ന അപ്പോഴാ വൈകുന്നേരം അഞ്ചര മണിക്ക്. അഞ്ച് മണിക്കൂർ ഈ കോളേജ് ഭരിച്ചുകൊണ്ടിരിക്കുന്ന എസ് എഫ് ഐക്കാരും അവിടുത്തെ അധ്യാപകരും എന്ത് നോക്കിയിരിക്കുകയായിരുന്നു? അതും കഴിഞ്ഞാണ് നാടകം നടക്കുന്നത്. എന്താണ് നാടകം? മരിച്ചു കഴിഞ്ഞ ഒരു ചെറുപ്പക്കാരനെതിരെ ഒരു പരാതി റേസ് ചെയ്യുന്നു.
പതിനെട്ടാം തീയതി റേസ് ചെയ്യുന്ന ഒരു പരാതി പത്തൊമ്പതാം തീയതി അത് അതോറിറ്റിയിൽ കൊടുത്തു എന്ന് പറയുന്നു.
പത്തൊമ്പതാം തീയതി പരാതി, പത്തൊൻപതാം പതിനെട്ടാം തീയതി ഭരിക്കുന്നു, പത്തൊൻപതാം തീയതി പരാതി, ഇരുപതാം തീയതി അതോറിറ്റിയിൽ കൊടുക്കുന്നു.
ഇരുപതാം തീയതി അതോറിറ്റി കൊടുത്തു. ആ കോളേജിലെ അധ്യാപകർ, ഞാൻ ഒരു കാര്യം ഞാൻ ആണയിട്ട് പറയാൻ ആഗ്രഹിക്കുക, ആ കോളേജിലെ ഡീൻ എന്ന് പറയുന്ന ആ നികൃഷ്ട ജീവി, ആ പരമചറ്റ, ആ പരനാറി, പിണറായി വിജയന്റെ ഭാഷയാണ്, പിണറായി വിജയന്റെ ഭാഷയാണ്.
ഛേ, അബിൻ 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 പറ്റില്ല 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 പറ്റില്ല. അല്ല അല്ല, ആരുടെ ഭാഷയാണെങ്കിലും പറ്റില്ല, ചർച്ച ചെയ്യാൻ പറ്റില്ല, ചർച്ച ചെയ്യാൻ പറ്റില്ല, ആരുടെ ഭാഷയാണെങ്കിലും ചർച്ച ചെയ്യാൻ പറ്റില്ല.
ഞാൻ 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 കേരളത്തിലെ മുഖ്യമന്ത്രിയുടെ എസ് എഫ് ഐ ഓൺ ചെയ്ത ഭാഷയെ കുറിച്ചാണ് പറഞ്ഞത്. ഞാനത് ഞാനത് മാറ്റി പറയാൻ ഉദ്ദേശിക്കുന്നില്ല.
പറഞ്ഞോളൂ
ഞാൻ കേരളത്തിലെ മുഖ്യമന്ത്രി പറഞ്ഞ എസ് എഫ് ഐ ഓൺ ചെയ്ത ഭാഷയെ കുറിച്ചാണ് പറയുന്നത്.
സുധാകരന്റെ ഭാഷ പറ്റുമോ? സുധാകരന്റെ ഭാഷയാണോ?
ആ ആ ഡീൻ എന്ന് പറയുന്ന
സുധാകരന്റെ ഭാഷയാണോ വേണ്ടത്?
അബിൻ, ആവർത്തിക്കരുത്.
ആ ഡീൻ എന്ന് പറയുന്ന ആ വ്യക്തി, ഞാനത് മാറ്റി പറയാൻ ഉദ്ദേശിക്കുന്നില്ലെന്ന്.
മുഖ്യമന്ത്രിയുടെ വാക്ക് അടക്കട്ടെ, സുധാകരന്റെ വാക്ക് വേണോ?
ഒരു ചെറുപ്പക്കാരൻ അവൻ മരണമടഞ്ഞു കഴിഞ്ഞ് പതിനെട്ടാം തീയതി ഒരു പരാതി raise ചെയ്ത് പത്തൊൻപത് ഞാൻ പറഞ്ഞ് പൂർത്തീകരിക്കട്ടെ മിസ്റ്റർ.
S F S F I on ചെയ്ത ഭാഷ എന്ന വാക്ക് പ്രയോഗിക്കണം, അത് പിൻവലിക്കണം, അത്
ഞാൻ താങ്കളുടെ
സഞ്ജീവ്, ആ വിഷയം അവസാനിച്ചു കഴിഞ്ഞു.
പിൻവലിക്കണം. എസ് എഫ് I ഓൺ ചെയ്ത ഭാഷ എന്ന് പിൻവലിക്കണം.
അബിനും പറഞ്ഞു കഴിഞ്ഞു, അങ്ങും പറഞ്ഞു കഴിഞ്ഞു. ഇനി അങ്ങേക്ക് പറയാനുണ്ടെങ്കിൽ അടുത്ത ഊഴത്തിൽ പറയാം. ആ വിഷയം അവിടെ അവസാനിച്ചു എന്ന് ഞാൻ നിങ്ങളോട് രണ്ടുപേരോടും പറയുകയാണ്. അങ്ങ് പറഞ്ഞു പൂർത്തിയാക്കണം അബിൻ.
ഞാൻ പറഞ്ഞത് ആ കോളേജിലെ അധ്യാപകരെ കുറിച്ചാണ്. ഈ ക്രൂരകൃത്യം നടന്നതിന് ശേഷം പതിനെട്ടാം തീയതി ഈ ആത്മഹത്യ എന്ന് ഇവർ പറയുന്ന ഈ വിഷയം നടന്നതിന് ശേഷം ഒരു പരാതി റേസ് ചെയ്ത് പത്തൊൻപതാം തീയതി അത് ഫയലിൽ സ്വീകരിച്ച് ഇരുപതാം തീയതി ഇന്റേണൽ കമ്മിറ്റിക്ക് കൊടുത്ത് ഇരുപത്തി ആറാം തീയതി ഒപ്പിട്ട ആ ഒപ്പിട്ട അധ്യാപകരുണ്ടല്ലോ, ആ അധ്യാപകരെ മനസ്സിലാക്കിക്കോ, ഈ ചർച്ച കേൾക്കുന്ന ഡീനും അധ്യാപകരും മനസ്സിലാക്കിക്കോ, ഇരട്ട ജീവപര്യന്തം കഴിഞ്ഞ ദിവസം വിധിച്ചു. വധശിക്ഷയിൽ കുറഞ്ഞത് ഒന്നും നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്നില്ല. ഏത് തരത്തിലുള്ള നിയമ നടപടിക്കും ഞങ്ങൾ പോകുമെന്ന് പറയാൻ ആഗ്രഹിക്കുക. കാരണം എന്താണ്, നിങ്ങൾ നിങ്ങൾ ഒരു കാര്യം ആലോചിക്കുക.
ശരി അബിൻ, ദീർഘമാണ്. ശരി ശരി, നിർത്തണം അബിൻ, നിർത്തണം.
പതിനഞ്ച് അല്ല, ഞാൻ വൈകാരികമാകും. അത് ഒരു ചെറുപ്പക്കാരനെ പച്ചയ്ക്ക് അവിടെ ആക്രമിച്ച് പതിനാറാം തീയതിയും പതിനേഴാം തീയതിയും ആക്രമിച്ച് കൊലപ്പെടുത്തി നഗ്നനാക്കി മൂത്രം കുടിപ്പിച്ച്, നിങ്ങൾക്കറിയോ ആ ചെറുപ്പക്കാരന്റെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ അവന്റെ വയറ്റിൽ ഭക്ഷണമൊന്നുമില്ല, തവിട് നിറത്തിലുള്ള ദ്രാവകം മാത്രമാണുള്ളത്.
അബിൻ ഞങ്ങൾക്ക് തിരിച്ചു ചോദിക്കാനുണ്ട്, ഞങ്ങൾ അതിന് കൃത്യമായി പറയാം.
മൂന്ന് ദിവസമായി പട്ടിണിക്കിട്ട് കൊലപാതകം ചെയ്ത് ആക്രമിച്ചിട്ട് ആ കോളേജിലെ ഡീനും അധ്യാപകരും തിരിഞ്ഞു നോക്കിയിട്ടില്ല എന്ന് പറഞ്ഞാൽ പിന്നെ അവരെയൊക്കെ നമ്മൾ എന്ത് പറയണം? ഞാൻ വൈകാരികമാണ്, ഞാൻ വൈകാരികമാകും.
ശരി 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 ശരി.
ഞങ്ങൾ ഈ കുറ്റം വിധിച്ചാൽ ഞങ്ങൾ അവരെ തള്ളിപ്പറയുമെന്ന് പറഞ്ഞു. നമ്മൾ ഈ സംസാരിക്കുമ്പോൾ ടി പി ചന്ദ്രശേഖരൻ വധക്കേസിൽ വിചാരണ നടപടികൾ പൂർത്തീകരിച്ച് സെഷൻസ് കോടതി വിധി പ്രസ്താവിച്ച് അതിന്മേൽ പ്രതികൾ അപ്പീൽ പോയി. കേരളത്തിലെ പരമോന്നത കോടതിയായ ഹൈക്കോടതി വിധി പ്രസ്താവിച്ച് സി പി എമ്മിന്റെ അഞ്ച് നേതാക്കന്മാർ കുറ്റക്കാരാണ് എന്ന് വിധിച്ചു കഴിഞ്ഞ ആറാം നാളിലാണ് നമ്മൾ ഈ ചർച്ച നടത്തുന്നത്. ആ ആറു പേർ ആ ആറു പേർ ഇന്ന് സി പി എമ്മിൽ ഉണ്ടോ ഇല്ലയോ? എസ് എഫ് ഐയുടെ നേതാക്കന്മാർ ഒരു മറ ആ എസ് എഫ് ഐയുടെ ഇത്രയും നേരം ഗിരിപ്രഭാഷണം നടത്തിയ ആ നേതാവെന്ന് മറുപടി പറഞ്ഞു.
സഞ്ജീവ്, അങ്ങേക്ക് മറുപടി പറയാൻ അബിൻ അനുവദിച്ചു നൽകിയ സമയമാണ്.
സി പി എമ്മിനോട് പോയി ചോദിച്ചാൽ മതി. സ്വാഭാവികമായിട്ടും ഞങ്ങളല്ല അഭിപ്രായത്തിൽ അഭിപ്രായം പറയേണ്ടത്.
ഇതാണ് കുഴപ്പം പ്രിയപ്പെട്ട സുഹൃത്ത്.
C P M C P M പാർട്ടിയുമായി ബന്ധപ്പെട്ടവരോട് ചോദിച്ചാൽ അതിന് ഉത്തരം മനസ്സിലാക്കിയാൽ മതി.
അപ്പൊ താങ്കൾ അതുമായി ബന്ധപ്പെട്ട ആളല്ലേ?
എസ് എഫ് ഐ അല്ല ഈ കാര്യത്തിൽ അഭിപ്രായം പറയേണ്ടത്. സി പി എമ്മിൽ ഉണ്ടോ എന്നുള്ളത് സി പി എമ്മുമായിട്ട് ബന്ധപ്പെട്ട കാര്യം സി പി എമ്മിന്റെ നേതൃത്വത്തോട് ചോദിക്കണം.
അപ്പൊ താങ്കൾ സി
ഓക്കെ, അദ്ദേഹത്തിന് ഉത്തരവാദിത്വം ഇല്ലെന്ന് അദ്ദേഹം പറഞ്ഞു കഴിഞ്ഞു. തുടരാം.
ആ അത് നന്നായി, അത് അത് നന്നായി.
ഈ വിഷയത്തിൽ ഇപ്പോൾ ടി പി ചന്ദ്രശേഖരനുമായി ബന്ധപ്പെട്ട വിഷയമാണ്.
അല്ല അത് അല്ല, ഞാൻ ഇനി പൂർത്തീകരിച്ചോളാം. താങ്കളുടെ ആ സി സി പി എമ്മുമായിട്ടുള്ള താങ്കളുടെ ബന്ധമില്ലായ്മയെ ഞാൻ അംഗീകരിക്കുന്നു, ഞാൻ അംഗീകരിക്കുന്നു സുഹൃത്തെ.
ആ മറുപടി പറഞ്ഞല്ലോ. സി പി എമ്മുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ നിങ്ങൾ അത് സംസാരിക്കണം. നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റാത്ത കാര്യമൊന്നല്ല.
അല്ല ശരി, ഞാൻ അംഗീകരിക്കുന്നു.
ഓ ഞങ്ങൾ വിദ്യാർത്ഥി സംഘടന എന്നാൽ ഈ വിഷയത്തിൽ സംസാരിക്കാൻ വന്ന ടി പി ചന്ദ്രശേഖരൻ വിഷയത്തിൽ എന്തെങ്കിലും വിവരം വേണമെങ്കിൽ നിങ്ങൾ സി പി എമ്മിനോട് ചോദിച്ചാൽ മതി.
അതായത് സ്വന്തം ആ അതാണ് അതാ ആ ഓക്കെ.
എ കെ സെന്ററുമായി ബന്ധപ്പെട്ടാൽ മതി. വേണമെങ്കിൽ ഓഫീസ് സെക്രട്ടറി ബിജു കണ്ണക്കൈ നമ്പർ തരാം, വിളിച്ചാൽ മതി.
അല്ല, അത് ഞങ്ങൾക്ക് ബന്ധപ്പെടേണ്ട ആവശ്യമൊന്നുമില്ല സാർ. ഈ ആറ് ദിവസം മുമ്പ് ഈ എൽ ഡി എഫിന്റെ കൺവീനറായ നിങ്ങളുടെ സി പി എമ്മിന്റെ ഞാൻ
ആ അല്ല, പിന്നെ നിങ്ങൾക്ക് സംശയമുള്ളതുകൊണ്ടല്ലേ, ഞങ്ങൾക്ക് അതിലൊന്നും ഒരു സംശയക്കുറവില്ല.
ശരി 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 ശരി.
താങ്കൾക്ക് വേണമെങ്കിൽ എൻ്റെ സമയത്ത് നിന്ന് ഒരു മിനിറ്റ് കൂടെ തരാം, എന്നാലും താങ്കൾക്കൊന്നും ന്യായീകരിച്ച് തീർക്കാൻ പറ്റില്ല. അതുകൊണ്ടാണ് ഞാൻ സംസാരിക്കട്ടെ.
എനിക്ക് വേണ്ടെന്നേ, നിങ്ങളെ ഔദാര്യം വേണ്ട, നിങ്ങളുടെ ഔദാര്യം വേണ്ട.
അതായത് ആറ് ദിവസം മുമ്പ് ആറ് ദിവസം മുമ്പ് ഈ സി പി എമ്മിന്റെ നേതാവായ L D F convener E P Jayarajan ആ അഞ്ച് ആളുകളെയും അഞ്ച് പ്രതികളെയും അൻപത്തൊന്ന് വെട്ടുവെട്ടിക്കൊന്ന അതിന് കൂട്ടുനിന്ന വെട്ടാൻ നിന്നവർ സി പി എംകാരല്ല എന്നും അവർ സി പി എമ്മിന്റെ ഭാരവാഹികളായവർക്ക് ഈ കൊലപാതകവുമായി ബന്ധമില്ല എന്ന് പറഞ്ഞ ആറാം നാളിലാണ് നമ്മളിത് സംസാരിക്കുന്നത്. കൃപേഷും ശരത്ലാലും ഷുഹൈബും ഒന്നും ആരും മറക്കണ്ട എന്ന് മാത്രമല്ല, ഞാനും താങ്കളും കൊടുക്കുന്ന നികുതി പണത്തിൽ നിന്ന് ആ കേസ് വാദിക്കാൻ, പ്രതികൾക്ക് വേണ്ടി കേസ് വാദിക്കാൻ സുപ്രീം കോടതി വക്കീലന്മാരെ വാടകയ്ക്കെടുത്ത കഥകളും നമുക്കറിയാം.
വിഷയം
ഞാൻ ആ വിഷയം ഇവിടെ പറയുന്നില്ല. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഒന്നാമത് താങ്കൾക്ക് ആ പയ്യൻ ഇപ്പൊ റെപ്പാണോ അല്ലയോ എന്ന് താങ്കൾക്ക് അറിയില്ല. ഇപ്പോഴും റെപ്പാണ് എന്ന് വിശ്വസിച്ചാ താങ്കൾ ഇരിക്കുന്നത്. ഒന്നാം കൊല്ലത്ത് റെപ്പായിരുന്നു, രണ്ടാം കൊല്ലത്തിൽ നിങ്ങളുടെ കൂടെ നിന്ന് പോയി. സമാനമായ സാഹചര്യം ടി പി ചന്ദ്രശേഖരൻ കേസിന്റെ സമാനമായ സാഹചര്യമാണ് ഇന്ന് എസ് എഫ് ഐയിൽ ഇല്ലാത്ത ഒരു പയ്യൻ. ആ പയ്യനെ പറ്റിയാണ് ഞാനും നിങ്ങളും സംസാരിച്ചു കൊണ്ടിരിക്കുന്നത് എന്നുള്ളത് ഓർമ്മ വേണം. പിന്നെ ഞാനൊരു കാര്യം ചോദിക്കും, ഇപ്പൊ നിങ്ങൾ ഇത്ര വലിയ ജനാധിപത്യ ബോധവും സോഷ്യലിസ്റ്റ് ബോധവും ഒക്കെ പറഞ്ഞല്ലോ, ഈ കൊലപാതകം നടന്നതിന് ശേഷം എസ് എഫ് ഐ നടത്തിയ ഒരു സമരത്തെ കുറിച്ച് പറയാമോ? എസ് എഫ് ഐയുടെ യൂണിയൻ, എസ് എഫ് ഐയുടെ യൂണിറ്റ് കമ്മിറ്റി, എസ് എഫ് ഐയുടെ ഏരിയ കമ്മിറ്റി, ജില്ലാ കമ്മിറ്റി, സംസ്ഥാന കമ്മിറ്റി, ഇത്ര ദുരൂഹമായ സാഹചര്യത്തിൽ ഒരു കൊലപാതകം നടന്നിട്ട് നിങ്ങൾ ഏത് വിധേനയാണ് ആ കൊലപാതകത്തിന്റെ പ്രതികളെ പിടിക്കാൻ വേണ്ടി ഇടപെട്ടത്? ഇത് ലോകമറിഞ്ഞത്. മൂന്നാല് ചെറുപ്പക്കാർ, നിങ്ങളൊന്ന് മനസ്സിലാക്കണം, പത്തുനൂറ് ചെറുപ്പക്കാർ നോക്കി നിൽക്കെ പണ്ട് ഇതുപോലെ ഒരു സാഹചര്യമുണ്ടായി. ഷുക്കൂർ എന്നൊരു വേട്ടപ്പട്ടി വല്ലാതങ്ങ് കുരച്ചപ്പോ അരിഞ്ഞു തള്ളിയ പൊന്നരിവാൾ അറബിക്കടലിൽ താന്നിട്ടില്ല, വല്ലാതങ്ങ് കുരച്ചെന്നാൽ അരിഞ്ഞു തള്ളും കട്ടായം. ഇത് ഷുക്കൂറിനെ പരസ്യ വിചാരണ നടത്തി ഒരു വയലിന്റെ നടുവിൽ വെച്ച് വെട്ടിക്കൊലപ്പെടുത്തി. അതിനുശേഷം ഡിവൈഎഫ്ഐ വിളിച്ച മുദ്രാവാക്യമാണ്. ഈ മുദ്രാവാക്യത്തെ അനുസ്മരിപ്പിക്കുന്ന രീതിയിൽ ഒരു ഹോസ്റ്റലിന്റെ നടുമുറ്റത്ത് പത്തുനൂറ് ചെറുപ്പക്കാർ നോക്കി നിൽക്കുമ്പോ വിവസ്ത്രനാക്കിക്കൊണ്ട് മൂത്രം കുടിപ്പിച്ചുകൊണ്ട് അതിക്രൂരമായി മർദ്ദനം നൽകിക്കൊണ്ട് അവനെ ചെയ്യാവുന്ന ഉപദ്രവം മുഴുവൻ ചെയ്തിട്ട് അത് പറയാൻ പേടിച്ച് മൂന്നാല് ചെറുപ്പക്കാർ വീട്ടിൽ വന്ന് അഞ്ച് ദിവസം കഴിഞ്ഞപ്പോ ഇത് പറഞ്ഞപ്പോഴാണ് പുറലോകം അറിഞ്ഞത്.
എസ് എഫ് ഐക്ക് ആധിപത്യമുള്ള ഒരു കോളേജിൽ നിങ്ങളുടെ കമ്മിറ്റിയും നിങ്ങളുടെ സ്വാതന്ത്ര്യവും ജനാധിപത്യവും സോഷ്യലിസവും ആലേഖനം ചെയ്ത ആ ഉണക്കക്കൊടി പിടിച്ചുകൊണ്ടിരിക്കുന്ന കുറെ ആളുകൾ, അവർക്ക് എന്തിയേ സഖാവേ ഇവിടെ ഇതിനകത്തൊന്ന് പ്രതികരിക്കാൻ ശേഷിയില്ലാതായി പോയത്? പിന്നെ നിങ്ങൾക്ക് എന്ത് ശേഷിയുണ്ടെന്നായി പറയുന്നത്? അതും മാത്രമല്ല, തിങ്കളാഴ്ച രാവിലെ, മാധു നിങ്ങൾ ശ്രദ്ധിക്കണം, തിങ്കളാഴ്ച രാവിലെ ഈ പോസ്റ്റ്മോർട്ടം നടത്തുമ്പോ പോസ്റ്റ്മോർട്ടത്തിന് മുൻപന്തിയിലുണ്ടായിരുന്നത് സി പി എമ്മിന്റെ ഏരിയ സെക്രട്ടറിയാണ്. അയാളുടെ പേരെന്തോ ചെമ്പനെന്നോ മറ്റോ ആണ്. അയാൾ അപ്പോൾ മുതൽ തലേ ദിവസം മുതൽ ഇടപെട്ടു ആ കേസിൽ. അവിടുത്തെ ഡിവൈഎസ്പിയുടെ ആദ്യത്തെ പ്രതികരണം എന്താ? ഇത് ആൾക്കൂട്ട വിചാരണയൊന്നും നടന്നിട്ടില്ല. ആന്റി റാഗിംഗ് സെല്ലിന്റെ റിപ്പോർട്ട് എന്താ? ആൾക്കൂട്ട വിചാരണ നടത്തി, പതിനാറും പതിനേഴും അതിക്രൂരമായ മർദ്ദനം രേഖപ്പെടുത്തി. അതുകൊണ്ട് അത് അന്വേഷിച്ചതിന്റെ അടിസ്ഥാനത്തിൽ പന്ത്രണ്ട് വിദ്യാർത്ഥികളെ സസ്പെൻഡ് ചെയ്യുന്നു. അവിടുത്തെ സ്ഥലം ഡിവൈഎസ്പി പറയുന്ന അവിടെ ആൾക്കൂട്ട വിചാരണ നടന്നിട്ടില്ല, ഒരക്രമവും നടന്നിട്ടില്ല, സാധാരണ രീതിയിലുള്ള ഒരു ആത്മഹത്യ അവിടെ തുടങ്ങുകയാണ്. സി പി എമ്മിന്റെ ആ കാര്യത്തിലുള്ള ഇടപെടൽ അവിടെ തുടങ്ങുകയാണ്.
ഓക്കെ, ശരി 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 ശരി
അതും മാത്രമല്ല, ഈ പന്ത്രണ്ട് പേരെ രക്ഷിക്കാൻ ഈ പന്ത്രണ്ട് പേരെ രക്ഷിക്കാൻ മുതലക്കണ്ണീരുമായിട്ടാണ് ആ പയ്യന്റെ വീട്ടിട്ട് എസ് എഫ് ഐയുടെ ഭാരവാഹികൾ പോയത്. മുതലക്കണ്ണീരൊഴുക്കാൻ. എന്നിട്ട് ഒരു ഉണക്ക ഫ്ലെക്സ് വെച്ച് നാട്ടുകാരെ പറ്റിക്കാമെന്ന് വിചാരിച്ചാൽ ഞങ്ങളൊന്നും മണ്ടന്മാരുടെ ലോകത്തിലല്ല സഖാവേ, അതൊക്കെ ഓർമ്മ വേണം. ഇതിന് മുൻകാലത്ത് ചെയ്ത് വിഷയങ്ങൾ ഇപ്പൊ നമുക്ക്, ഞാൻ ആദ്യം ടി പി ചന്ദ്രശേഖരന്റെ കാര്യം പറഞ്ഞു.
ശരി.
അത് പിന്നെ സി പി എം ആണ്, എസ് എഫ് ഐയും സി പി എമ്മും തമ്മിൽ ബന്ധമില്ലാത്തതുകൊണ്ട് എസ് എഫ് ഐയുടെ സുഹൃത്തിന് മറുപടി പറയില്ല. പക്ഷേ ടി പി ചന്ദ്രശേഖരൻ വധക്കേസിന്റെ അന്ന് പാർട്ടി പറഞ്ഞതെന്താ? പാർട്ടിക്ക് ഇതുമായി യാതൊരു ബന്ധവുമില്ല. പക്ഷെ ആരാണ് സംരക്ഷിച്ചത്? ആരാണ് ജയിലിൽ സുഖ സൗകര്യങ്ങൾ ഒരുക്കി കൊടുത്തത്? ആരാണ് ഈ പ്രതികളുടെ കല്യാണം നടത്താൻ പോയത്? ആരാണ് വിളമ്പാൻ പോയത്? എന്നിട്ട് ആ വിളമ്പിയതൊക്കെ ഒരു സാധാരണക്കാരന്റെ മനുഷ്യത്വത്തിന്റെ പുറത്താണ് എന്ന് പറഞ്ഞത് ആരാണ്? ഇതൊക്കെ കേരള സമൂഹം മുന്നിൽ നിൽക്കുമ്പോഴാണ് ഞങ്ങൾ ഇതിനെ തള്ളിപ്പറയുമെന്ന് എസ് എഫ് ഐ പറയുമ്പോൾ അവരുടെ കാപ്പട്യത്തെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. പിന്നെ നിങ്ങൾ ഈ ഈ വെറ്റിനറി സർവകലാശാലയുമായി ബന്ധപ്പെട്ട ഒരു വിഷയം, ഞാൻ ഇന്ന് നെടുമങ്ങാട്, തിരുവനന്തപുരത്തെ നെടുമങ്ങാട്ടിലാണ് ഈ സിദ്ധാർത്ഥിന്റെ വീട്. ഞാൻ സിദ്ധാർത്ഥിന്റെ വീട്ടിൽ സന്ദർശിച്ചപ്പോൾ ഈ സിദ്ധാർത്ഥിന്റെ അച്ഛൻ ഒരു കാര്യം പറഞ്ഞു. ഈ സിദ്ധാർത്ഥിന്റെ അച്ഛന്റെ അടുത്ത് ഈ കഴിഞ്ഞ ദിവസം, അതായത് നെടുമങ്ങാട് തന്നെ ഉള്ള ഒരു വിഷയത്തിൽ കഴിഞ്ഞ ഒരു വർഷത്തിനുള്ളിൽ ഒരു വിദ്യാർത്ഥി ഇതേ വെറ്റിനറി കോളേജിൽ ഒരു ആക്സിഡന്റിൽ മരണപ്പെട്ടു എന്നുള്ള വാർത്ത കിട്ടി. ആ വിദ്യാർത്ഥിയുടെ അമ്മ ആത്മഹത്യ ചെയ്തു. തുടർച്ചയായ വിഷയമാണ്, നിങ്ങൾ ശ്രദ്ധിക്കണം. ഇന്ന് സിദ്ധാർത്ഥിന്റെ അച്ഛൻ ഞങ്ങളോട്, ശ്രീ കെ സി വേണുഗോപാൽ ഉൾപ്പെടെ യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് രാഹുൽ ഉൾപ്പെടെ ഞങ്ങൾ ഒന്നിച്ചു പോയപ്പോൾ പറഞ്ഞതാണ്, ഒരമ്മ ആത്മഹത്യ ചെയ്തു. അവർക്ക് കിട്ടിയ വിവരം ഒരു വിദ്യാർത്ഥി ആ വെറ്റിനറി ക്യാമ്പസിനുള്ളിൽ ആക്സിഡന്റിൽ മരണപ്പെട്ടു എന്നുള്ളതാണ്. ഇങ്ങനെ പലവിധമായ വിഷയങ്ങൾ ആ ക്യാമ്പസുമായി ബന്ധപ്പെട്ടുകൊണ്ട് ലഹരി മരുന്ന് മാഫിയയുടെ വലിയ രീതിയിലുള്ള ഇടപെടലുണ്ട്. ഇല്ലെങ്കിൽ മാധു ഒരു കാര്യം ശ്രദ്ധിക്കണം. അതായത് ഈ വിദ്യാർത്ഥി ഇപ്പോഴും എസ് എഫ് ഐക്കാരൻ കൊലപാതകമാണ് എന്ന് എസ് എഫ് ഐ നേതാവ് പറയാൻ ഇവിടെ ആഗ്രഹിക്കുന്നില്ല. പക്ഷെ സി പി എമ്മിനും ഡിവൈഎഫ്ഐയുടെ ബ്രാഞ്ച് കമ്മിറ്റിക്കും അതിനകത്ത് സംശയമില്ല, കൊലപാതകം എന്നാ പറയുന്നത്. ആ കൊലപാതകത്തിൽ കൊലപാതകം നടന്നതിന് ശേഷം ഒരു കംപ്ലൈന്റ് റേസ് ചെയ്ത് ആ കംപ്ലൈന്റ് അധ്യാപകർ പരിശോധിച്ച് ഇന്റേണൽ കമ്മിറ്റിക്ക് വിട്ട് അതിൽ വിധി കൽപ്പിച്ചിട്ടുണ്ടെങ്കിൽ മാധു ഒരു കാര്യം, എത്രമാത്രം ഗുരുതരമാണ് ആ അധ്യാപകർ ചെയ്തിരിക്കുന്നത്. ഈ എസ് എഫ് ഐയുടെ യൂണിറ്റ് കമ്മിറ്റിയും ഈ യൂണിയനും എന്ത് നടപടിയാണ് അതിനെതിരെ ചെയ്തിട്ടുള്ളത്? ജില്ലാ കമ്മിറ്റിയും സംസ്ഥാന കമ്മിറ്റിയും എന്ത് നടപടിയാണ് ആ അധ്യാപകർക്കെതിരെ സ്വീകരിക്കാൻ പറഞ്ഞിട്ടുള്ളത്? ഞാൻ ഡീനിനെ കുറിച്ച് പറഞ്ഞല്ലോ. ആ ഡീൻ മനഃപൂർവമായ ഉത്തരവാദിത്തമില്ലായ്മ കാണിച്ചു.
ശരി,
എന്തുകൊണ്ടാണ്? ഡീനിനറിയാം. താങ്കൾ ഒരു കാര്യം ശ്രദ്ധിച്ചു, ഈ ഹോസ്റ്റലും ഡീൻ താമസിക്കുന്ന സ്ഥലവും തമ്മിൽ നൂറ് മീറ്ററിന്റെ വ്യത്യാസമാണ്.
ഓക്കെ, എനിക്ക് ഇടവേള വേണം.
പതിനാറാം തീയതിയും പതിനേഴാം തീയതിയും ക്രൂരമായ പീഡനമുണ്ടായി. പതിനെട്ടാം തീയതി ഈ സംഭവം ഉണ്ടായി. ഈ ഡീൻ ഇതേവരെ ഇതിനെ തള്ളി പറഞ്ഞിട്ടുണ്ടോ?
ഓക്കെ, ശരി ശരി ശരി.
നിങ്ങൾ ശ്രദ്ധിക്കണം, ഇത് എത്രമാത്രം എത്ര.
അങ്ങ് തുടക്കത്തിലെ ആരോപണം ഉന്നയിക്കുന്നുണ്ട്. ഇടവേള.